കൂട്ടുകാരെ, നമുക്കേ അടിപൊളിയൊരു ഫിഷ് മപ്പാസ് ഉണ്ടാക്കിയല്ലോ. നല്ല സൂപ്പർ ടേസ്റ്റി ആട്ടോ. ഞാനിപ്പോൾ മോത കൊണ്ടാട്ടോ ഉണ്ടാക്കിയണേ. കരിമീൻ കൊണ്ടും ആവോലി കൊണ്ടും ഈവൻ മത്തി കൊണ്ട് വരെ ഈ ഫിഷ് മപ്പാസ് ഉണ്ടാക്കാം. എൻ്റെ ഒരു രീതി കേട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ, വാ കൂട്ടുകാരെ. മോതമീൻ നല്ല സൂപ്പർ മീനാട്ടോ. അപ്പോൾ അത് ഇത്രയും കഷ്ണങ്ങളുണ്ട്. ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് കറിവേപ്പില, ഒരു സവോള, ചുവന്നുള്ളി, ഒരു തക്കാളിയുടെ പകുതി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി. ആദ്യം നമുക്ക് ഈ ചുവന്നുള്ളി ഒന്ന് ഒന്നായിട്ടോ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ അരിയാം കേട്ടോ. ഒരു പകുതി തക്കാളി മതി, നമ്മുടെ മപ്പാസിന് തക്കാളിയുടെ കൂടുതൽ ആവശ്യമില്ല. അപ്പം ഈ ചുവന്നുള്ളിയും ഈ തക്കാളിയും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. മല്ലിപ്പൊടിയാണ് നമ്മുടെ ഈ മപ്പാസിൻ്റെ കേമൻ. അപ്പം ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ വെളിച്ചെണ്ണയും ഏ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് മീൻ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും അല്പം വിനാഗിരിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എണ്ണയൊഴിച്ച് എണ്ണയിൽ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കിയുള്ള ഒരു സവോള, ആ രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ എടുക്കുക. കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടോളൂ. അപ്പോൾ നമുക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോഴത്തേനും മീൻ ഓരോ പീസായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കുക കേട്ടോ. കൂടുതൽ അങ്ങനെയൊന്നും ഫ്രൈ ചെയ്യണ്ട. മോത അതിൻ്റെ വലിയ എല്ലാം വേണം കേട്ടോ. കരിമീനും ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോഴത്തേനും ഇതുപോലെ ഒരു മപ്പാസൊക്കെ വെച്ച് കൊടുത്താൽ വളരെ സൂപ്പറായിരിക്കും. അപ്പോൾ ഇത്രയും മതി. മറിച്ചും തിരിച്ചു വിട്ട് ഒന്ന് കോരിയെടുക്കുക. ആ ഓയിലിൽ തന്നെ അല്പം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ മൂക്കണ സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണേ സവോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് ഒന്ന് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗണൊക്കെ ആവാറായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മിക്സിയിൽ അരച്ച് വെച്ചേക്കണേ ആ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ചുവന്നുള്ളി, തക്കാളി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ പേസ്റ്റ് നമ്മുടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടങ്ങ് സോട്ട് ചെയ്യുക. ആ മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടങ്ങ് സോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാകും കേട്ടോ. ഇപ്പം ഇത് കഴിഞ്ഞ് നമ്മളിത് തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ മീനങ്ങ് ഇട്ട് കൊടുക്കുക. അരമുറി തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. അത് കാണിക്കാൻ പറ്റിയിട്ടില്ല കൂട്ടുകാർ. രണ്ട് രണ്ടാം പാലും നമ്മുടെ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ പറ്റില്ല, ആ സമയത്ത് ക്യാമറ പോസായി പോയിട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ അതേ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു, മീനിട്ടു, അല്പം ഉപ്പിട്ട് കൊടുത്തു. അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞു കഷ്ണം കുടംപുളി മാത്രം മതി കേട്ടോ. നമ്മുടെ ഈ മപ്പാസ് എന്ന് പറഞ്ഞൊരു ഡിഷിന് അധികം പുളിയുടെ ആവശ്യമില്ല. ലൈറ്റായിട്ട് നമ്മുടെ ഫിഷ് മോയിലിയുടെയൊക്കെ ഒരു രീതിയിൽ വേണം. ശരിക്കും ശരിക്കും നമ്മുടെ മസാല എന്ന് പറഞ്ഞാൽ മപ്പാസിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയേ ഉള്ളൂ. അപ്പം തിളച്ച് വരുന്ന സമയത്ത് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ കണ്ടല്ലോ. അപ്പം ഉപ്പൊക്കെ നോക്കുക, വേണമെങ്കിൽ അല്പം ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ആ ഒന്നാം പാൽ തിക്ക് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ല ഉഗ്രൻ ടേസ്റ്റോട് കൂടി കഴിക്കുക കേട്ടോ. നല്ല സൂപ്പർബ് ടേസ്റ്റ് കേട്ടോ. കരിമീനായാലും ആവോലിയായാലും മത്തിയായാലും ഈ ഒരു രീതിയിൽ വെച്ച് നോക്കൂ, അപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. നല്ല ഉഗ്രൻ ഒരു ടേസ്റ്റായിരിക്കും തേങ്ങാപ്പാലൂടെ ചെല്ലുമ്പോഴത്തേക്കും കേട്ടോ. പുളി അധികം കൂടിപ്പോരുത്, ഒരൊറ്റ കഷ്ണം പുളി ഇടാവുള്ളൂ. അപ്പോൾ ശരി, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ അടുത്തുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.